കോഴിക്കോട് ജില്ലയിലെ തൊഴിലവസരങ്ങൾ മുക്കം ടയേഴ്സിലേക്ക് കാർ എ സി മെക്കാനിക് ടയർ ഫിറ്റർ ക്യാഷർ അക്കൗണ്ടൻറ് എന്നിവരെ ആവശ്യമുണ്ട് മുക്കം ടയേഴ്സിൻ്റെ നാദാപുരം രാമനാട്ടുകര ബ്രാഞ്ചിലേക്ക് ഫോൺ നമ്പർ നയൻ എയ്റ്റ് ഫോർ സെവൻ ഡബിൾ സീറോ ടു എയ്റ്റ് വൺ സീറോ നയൻ ഫോർ നയൻ സിക്സ് നയൻ ത്രിബിൾ ത്രീ സിക്സ് വൺ എൻജിനീയറിംഗ് ഇൻഡസ്ട്രിയായ മാനുഫാക്ചറിംഗ് പ്രിസിഷ്യൻ മെഷീനറീസിലേക്ക് എം ബി എ ബി ബി എ എൻജിനീയറിംഗ് ബി കോം കഴിഞ്ഞവരെ ആവശ്യമുണ്ട് സ്ഥലം കുണ്ടായിത്തോട് കോഴിക്കോട് സി വി അയയ്ക്കുക മെയിൽ ഐ ഡി കൃഷ്ണകുമാർ അറ്റ് റോൾറിംഗ് ഡോട്ട് കോം ഇലക്ട്രിക്കൽ കാഡ് ഡ്രോവിംഗ് ചെയ്യാൻ അറിയുന്നവരെ ആവശ്യമുണ്ട് താൽപ്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക ഫോൺ നമ്പർ നയൻ ഡബിൾ ഫോർ സിക്സ് ഡബിൾ സീറോ വൺ ടു എയ്റ്റ് വൺ വ്യവസായ ഗ്രൂപ്പിൻ്റെ കോഴിക്കോട് ഓഫീസിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട് പ്രായം മുപ്പതിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള ബിരുദധാരികളെയാണ് ആവശ്യം ഫോൺ നമ്പർ നയൻ സെവൻ ഫോർ ഫൈവ് ഫോർ സെവൻ ഡബിൾ സീറോ ഫോർ സെവൻ ചെറുവണ്ണൂരിലെ സ്ഥാപനത്തിലേക്ക് തമിഴ് മലയാളം സംസാരിക്കാൻ അറിയാവുന്ന മുപ്പത് വയസ്സിൽ താഴെ പ്രായമുള്ളവരെ ആവശ്യമുണ്ട് താൽപ്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക ഫോൺ നമ്പർ നയൻ ഡബിൾ ഫോർ സെവൻ വൺ സെവൻ നയൻ വൺ ഫോർ ഫൈവ് സെയിൽസ് എക്സിക്യൂട്ടീവ് അഡ്മിൻ ആൻഡ് അക്കൗണ്ടൻറ്റ് ടീം ലീഡർ മെക്കാനിക് എന്നിവരെ ആവശ്യമുണ്ട് ക്വാളിഫിക്കേഷൻ എനി ഗ്രാജുവേഷൻ സീറോ ടു ത്രീ ഇയേഴ്സ് ഓഫ് എക്സ്പീരിയൻസ് വാക്ക് ഇൻ ഇൻ്റർവ്യൂ ഏപ്രിൽ ട്വൻറ്റി ടു ആൻഡ് ട്വൻറ്റി ത്രീ മറീന ടവർ സെക്കൻഡ് ഫ്ലോർ നിയർ ഇംഗ്ലീഷ് ചർച്ച് കാലിക്കറ്റ് ഫോൺ നമ്പർ നയൻ സിക്സ് ഫൈവ് സിക്സ് വൺ സീറോ ത്രീ ഡബിൾ ഫൈവ് സെവൻ ഡബിൾ എയിറ്റ് ഫോർ എയിറ്റ് നയൻ സെവൻ ഫോർ വൺ നയൻ വൺ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന കോഴിക്കോട്ടെ ധനകാര്യ സ്ഥാപനത്തിലേക്ക് ക്യാഷറെ ആവശ്യമുണ്ട് പ്രായം മുപ്പത് മുതൽ നാൽപ്പത് വയസ്സ് യോഗ്യത ബിരുദം കമ്പ്യൂട്ടർ പരിജ്ഞാനവും മലയാളം ടൈപ്പിംഗ് ചെയ്യാൻ അറിയുന്നവരുമായിരിക്കണം മുൻപരിചയം അത്യാവശ്യമാണ് കോഴിക്കോട് സ്ഥിരതാമസക്കാരായ സ്ത്രീ പുരുഷന്മാരിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു ഫോൺ നമ്പർ നയൻ സെവൻ ഫോർ ഫൈവ് സെവൻ സിക്സ് വൺ ടു ഡബിൾ എയ്റ്റ് മർക്കസ് ഇൻ്റർനാഷണൽ സ്കൂൾ ഡ്രീം സിറ്റി കോഴിക്കോട് ഹയറിംഗ് ടീച്ചേഴ്സ് പ്രൈമറി സ്കൂൾ ടീച്ചേഴ്സ് ഹിന്ദി മാത്തമാറ്റിക്സ് സയൻസ് സ്റ്റുഡൻസ് കൗൺസിലർ ഐ ടി ഇ സി സി ഇ കോർഡിനേറ്റേഴ്സ് എന്നിവരെ ആവശ്യമുണ്ട് ഫോൺ നമ്പർ സീറോ ഫോർ നയൻ ഫൈവ് ടു ത്രീ സെവൻ ടു സെവൻ ത്രീ ടു നയൻ എയിറ്റ് ഫോർ സിക്സ് ഡബിൾ ടു ഡബിൾ വൺ വൺ ഫൈവ് താൽപ്പര്യമുള്ളവർ സി വി അയക്കുക ഇമെയിൽ ഐ ഡി എച്ച് ആർ അറ്റ് മർക്കസ് ഇൻ്റർനാഷണൽ സ്കൂൾ ഡോട്ട് കോം ഗ്രാഫിക് ഡിസൈനർ മലയാളം ഡാറ്റ എൻട്രി പ്രൂഫ് റീഡിംഗ് അറിയാവുന്നവരെ ആവശ്യമുണ്ട് വാട്സപ്പ് നമ്പർ ഡബിൾ എയ്റ്റ് നയൻ വൺ ടു നയൻ സിക്സ് ത്രീ ടു വൺ ഇമെയിൽ ഐ ഡി എച്ച് പി എസ് കാലിക്കറ്റ് അറ്റ് ജിമെയിൽ ഡോട്ട് കോം മെക്കാനിക്കൽ എൻജിനീയർ ആവശ്യമുണ്ട് യോഗ്യത ബി ടെക് മെക്ക് ഫ്രഷേഴ്സിനും അപേക്ഷിക്കാവുന്നതാണ് ഫോൺ നമ്പർ നയൻ വൺ ഡബിൾ എയ്റ്റ് ടു ഫൈവ് എയ്റ്റ് നയൻ ഡബിൾ വൺ